ദില്ലി ജലബോർഡ് അഴിമതി കേസിൽ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനോട് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ഇന്ന് ഇ ഡി വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇ ഡി നടപടിയോട് സഹകരിക്കേണ്ടെന്ന നിലപാടാണ് എ എ പി തീരുമാനിച്ചിരിക്കുന്നത്. സിബി സൂചിപ്പിച്ചതുപോലെ തന്നെ ഹാജരാകില്ല എന്ന വാർത്തകൾ പുറത്തുവരുന്നു.
തീർച്ചയായും അരവിന്ദ് കെജ്രിവാൾ ഇന്നിപ്പോൾ ഹാജരാകില്ല എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. എന്തായാലും നമുക്കറിയാം, ഈ ദില്ലി മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം ഒൻപതാമത്തെ നോട്ടീസ് ഇപ്പോൾ ഇ ഡി അയച്ചിരിക്കുകയാണ്. ഇതിൽ മാർച്ച് ഇരുപത്തി ഒന്നിന് ഹാജരാകണമെന്നുള്ള ആവശ്യപ്പെട്ടിരിക്കുന്നത്. പക്ഷേ അതിന് പിന്നാലെയാണ് ഇപ്പോൾ ദില്ലിയിലെ ജൽബോർഡ് അഴിമതി കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് വീണ്ടും ആ മറ്റൊരു നോട്ടീസ് കൂടി അരവിന്ദ് കെജ്രിവാളിന് അയച്ചിരിക്കുന്നത്. ഈ കേസിലും ഹാജരാകേണ്ട, ഈ കേസിൽ ഇന്നാണ് ഹാജരാകേണ്ടത്, പക്ഷേ ഹാജരാകേണ്ട എന്നുള്ള ഒരു നിലപാടാണ് ആം ആദ്മി പാർട്ടി ഇപ്പോൾ എടുത്തിരിക്കുന്നത്. പ്രധാനമായും ആം ആദ്മി പാർട്ടി ആരോപിക്കുന്നത് ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ അരവിന്ദ് കെജ്രിവാൾ അടക്കമെല്ലാം നിലയും ഇത്തരത്തിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുകയും അറസ്റ്റിലേക്ക് പോകാനുള്ള ഒരു നിലപാടാണ്. അതായത് ഇത് രാഷ്ട്രീയ പ്രേരിതമാണ്. നേതാക്കന്മാരെല്ലാം എല്ലാം തന്നെയും എ എ പി നേതാക്കന്മാരെല്ലാം തന്നെയും ജയിലിലടയ്ക്കാനാണ് ബി ജെ പി സർക്കാർ ശ്രമിക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് സാഹചര്യത്തിലെല്ലാം തന്നെയും പ്രചരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ അരവിന്ദ് കെജ്രിവാൾ പഞ്ചാബിലും ദില്ലിയിലുമെല്ലാം തന്നെയും ഇപ്പോൾ വിവിധ ഇടങ്ങളിൽ പ്രചരണത്തിൽ സജീവമാണ്. അങ്ങനെ പ്രചരണത്തിൽ നിന്നും മാറ്റി നിർത്താൻ വേണ്ടിയാണ് ഇത്തരത്തിൽ രാഷ്ട്രീയ പ്രേരിതമാണ് ഈ ഒരു നോട്ടീസ് എന്നുള്ളതാണ് ഇപ്പോൾ ആം ആദ്മി പാർട്ടി ഉന്നയിക്കുന്നത്. നമുക്കറിയാം, കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഉപയോഗിച്ചുകൊണ്ട് പ്രതിപക്ഷ പാർട്ടികളെയും ആ പ്രതിപക്ഷ നേതാക്കളെല്ലാം തന്നെയും വേട്ടയാടുന്ന ഒരു സമീപനം ബി ജെ പി സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന കാലത്തിലെല്ലാം നിലയും ഇത് കൂടുതൽ നീക്കം ശക്തമാകുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഇപ്പോൾ ഈ ജല അഴിമതി കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതെല്ലാം വകുപ്പുകളാണ് ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിനെ ചുമത്തിയതെന്ന് പോലും ഇ ഡി വ്യക്തമാക്കുന്നില്ല എന്നും എ എ പി നേതാക്കൾ വ്യക്തമാക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു നോട്ടീസിനും ഹാജരാകേണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് ആം ആദ്മി പാർട്ടി എത്തുന്നത്. മാത്രമല്ല, ഇത് മണ്ഡലങ്ങളിൽ ഇതൊരു പ്രചരണ ആയുധമാക്കി കൂടി എ എ പി മുന്നോട്ട് വയ്ക്കുകയാണ്. പ്രത്യേകിച്ച് കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഏതൊക്കെ രീതിയിലാണ് ബി ജെ പി ഉപയോഗിക്കുന്നതെന്ന രീതിയിലെല്ലാം തന്നെയും ഇതൊരു പ്രചരണ ആയുധമാക്കി കൂടി ഇപ്പോൾ ആം ആദ്മി പാർട്ടി ഉപയോഗിക്കുന്നു. അതേസമയം തന്നെ ബി ജെ പി വ്യക്തമാക്കുന്നത് ഇത് കൃത്യമായ തെളിവ് അരവിന്ദ് കെജ്രിവാളിനെതിരെ ഉണ്ട്. പക്ഷേ എങ്കിൽ പോലും നിയമത്തിന് മുന്നിൽ ഹാജരാകാൻ ഇപ്പോൾ ആം ആദ്മി പാർട്ടി അല്ലെങ്കിൽ ഈ അരവിന്ദ് കെജ്രിവാൾ സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്നത്. എന്തായാലും ഇ ഡി കഴിഞ്ഞ ദിവസം ഈ മദ്യ മദ്യനയ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോടതി റോസ് അവന്യൂ കോടതിയെ സമീപിക്കുകയും എട്ട് സമൻസുകൾ അവഗണിച്ചായിട്ടെല്ലാം ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരുന്നു. പക്ഷേ ആ ആ ഒരു കേസിൽ കെജ്രിവാളിന് പിന്നീട് റോസ് അവന്യൂ കോടതി ജാമ്യം നൽകുകയും ചെയ്തു. ഈ ജാമ്യം നൽകിയതിന് പിന്നാലെയാണ് ഇപ്പോൾ ഒൻപതാമത്തെ നോട്ടീസും കെജ്രിവാളിന് അയച്ചിരിക്കുന്നത്. അത് മാർച്ച് ഇരുപത്തൊന്നിന് ഹാജരാണെന്ന് ആവശ്യപ്പെട്ടാണ് നോട്ടീസ്. അതേസമയം തന്നെ ജല അഴിമതി കേസുമായി ബന്ധപ്പെട്ടുള്ള ഇന്നായിരുന്നു നോട്ടീസ്. ഇന്നിപ്പോൾ ഹാജരാകില്ല എന്ന് ഇപ്പോൾ ആം ആദ്മി പാർട്ടി ഔദ്യോഗികമായി അറിയിച്ചിരിക്കുകയാണ്. അതിര.